നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് Vladimir Putin വിദേശ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുമ്പോൾ പാലിക്കുന്ന കർശനമായ സുരക്ഷാ പ്രോട്ടോകോളുകൾ ലോകശ്രദ്ധയെ ആകർഷിക്കാറുണ്ട്. സ്വന്തം വിസർജ്യം വരെ തിരികെ കൊണ്ടുപോകുന്നതാണ് പുടിന്റെ സുരക്ഷയിൽ ഉൾപ്പെടുന്ന രീതികൾ. പറക്കും ക്രെംലിൻ എന്ന് വിളിപ്പേരുള്ള പ്രത്യേക വിമാനം, പരിശീലനം ലഭിച്ച അംഗരക്ഷകർ, സ്വന്തമായി കൊണ്ടുവരുന്ന ഭക്ഷണ പരിശോധനാ ലാബ്, പൂപ്പ് സ്യൂട്ട് കേസ് എന്ന രഹസ്യ നടപടി എന്നിവയെല്ലാം സുരക്ഷാ വലയത്തിലെ പ്രധാന ഘടകങ്ങളാണ്. പുടിന്റെ ഔദ്യോഗിക വാഹനമായ ഔറസ് സെനാറ്റ് സായുധ ലിമോസിൻ, പിന്നെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമുള്ള പ്രസിഡൻഷ്യൽ വിമാനമായ Ilyushin I L ninety six three double zero P U. ഈ വിമാനം പറക്കുന്ന ക്രെംലിൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇല്യൂഷൻ ഡിസൈൻ ബ്യൂറോ വികസിപ്പിച്ചെടുത്ത ദീർഘദൂര നാല് എഞ്ചിനുകളുള്ള റഷ്യൻ എയർലൈനറായ I L ninety six three ഹൺഡ്രഡിന്റെ പരിഷ്കരിച്ച പതിപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് ഇത് ആദ്യമായി പറക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സേവനത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇതൊരു സാധാരണ വിമാനമല്ല. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, എൻക്രിപ്റ്റ് ചെയ്ത ആശയവിനിമയ സംവിധാനങ്ങൾ, ഒരു മെഡിക്കൽ യൂണിറ്റ്, അടിയന്തര സാഹചര്യങ്ങളിൽ ആണവ ആക്രമണത്തിന് വരെ അനുമതി നൽകാൻ കഴിയുന്ന സുരക്ഷിതമായ കമാൻഡ് സെന്റർ എന്നിവയെല്ലാം ഇതിലുണ്ട്. വിമാനത്തിന് ഏകദേശം അൻപത്തിയഞ്ച് മീറ്റർ നീളമുണ്ട്, അറുപത് മീറ്റർ ചിറകുകളുമുണ്ട്. ഇതിന്റെ പരമാവധി വേഗത മാക് പോയിന്റ് എട്ട് നാലാണ്. ഇതിന് ഏകദേശം പതിനോരായിരം കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനും കഴിയും. സാധാരണയായി ഈ വിമാനത്തെ ഒന്നോ രണ്ടോ ബാക്കപ്പ് ജെറ്റുകൾ അനുഗമിക്കാറുണ്ട്. മറ്റൊന്ന് അംഗരക്ഷകരുടെ പ്രത്യേക സേനയാണ്. റഷ്യയുടെ ഫെഡറൽ പ്രൊട്ടക്റ്റീവ് സർവീസ് എന്ന രഹസ്യാത്മക ഏജൻസിയുടെ ഭാഗമായ എലൈറ്റ് കമാൻഡോകളാണ് പുടിന്റെ അംഗരക്ഷകർ. ഉയരം, ശാരീരിക ക്ഷമത, മാനസിക സ്ഥിരത, ആയോധന കലകളിലെ പ്രാവീണ്യം എന്നിങ്ങനെയുള്ള കഠിനമായ പരിശീലനങ്ങളിലൂടെയാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്. പുറമേ കാണുന്ന അംഗരക്ഷകർ കൂടാതെ രഹസ്യാന്വേഷണ വിദഗ്ധരും സ്നൈപ്പർമാരും ഉൾപ്പെടുന്ന വലിയൊരു സംഘം പുടിനെ എല്ലായ്പ്പോഴും സംരക്ഷിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നത് മുതൽ യാത്ര ചെയ്യുന്നത് വരെയുള്ള പുടിന്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് റഷ്യൻ സേനയിലെ ഏറ്റവും മികച്ച യൂണിറ്റായ ഫെഡറൽ പ്രൊട്ടക്റ്റീവ് സർവീസ് എന്ന ഈ സംഘം തന്നെയാണ്. എസ് ബി പി എന്നും ഈ സേന അറിയപ്പെടുന്നു. പ്രസിഡന്റിന്റെ സുരക്ഷാ ഗ്രൂപ്പ് ഉൾപ്പെടെ അര ലക്ഷത്തിലധികം അംഗങ്ങളുള്ള ഒരു സേന കൂടിയാണിത്. ഇതിൽ ഉൾപ്പെടുന്ന സൈനികർക്ക് നല്ല ശാരീരിക ശേഷിയും മനോബലവും വേണം. തണുപ്പിനെ പ്രതിരോധിക്കാനും ചൂടിലധികം വിയർക്കാതിരിക്കാനും ഇവർക്ക് കഴിവുണ്ടാകണം. കയ്യിൽ പ്രത്യേക ബ്രീഫ് കേസുകളുമായിട്ടാണ് ഇവരുടെ നടപ്പ്. പുടിന്റെ സുരക്ഷാ പ്രോട്ടോകോളിലെ ഏറ്റവും വിചിത്രമായ നടപടി എന്ന് തോന്നിക്കുന്നത് മറ്റൊന്നാണ് പൂപ്പ് സ്യൂട്ട് കേസ്. പുട്ടിൻ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന വേളകളിലെ വിസർജ്യം സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രത്യേകമായി ശേഖരിച്ച് ഒരു പ്രത്യേക ബ്രീഫ് കേസിൽ റഷ്യയിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതാണ് രീതി. പുടിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ, അതായത് രോഗങ്ങൾ, മരുന്നുകൾ, സമ്മർദ്ദ നിലകൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ സാമ്പിളുകൾ വഴി വിദേശ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് കിട്ടുന്നത് തടയാനാണ് ഇത്തരമൊരു നീക്കം. നിരവധി ഘട്ടങ്ങളുള്ള സുരക്ഷാ പരിശോധനകൾക്ക് ശേഷമായിരിക്കും പുടിന്റെ ഭക്ഷണം അദ്ദേഹത്തിന്റെ മേശപ്പുറത്തെത്തുക. രാവിലെ ഓട്സ്, പനീർ, തേൻ, മുട്ട തുടങ്ങിയവയായിരിക്കും അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിൽ ഉൾപ്പെടുക. ഐസ്ക്രീം, പിസ്ത എന്നിവയും അദ്ദേഹത്തിന് ഇഷ്ടമാണെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. russia യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആദ്യമായിട്ടാണ് പുട്ടിൻ ഇന്ത്യയിലെത്തുന്നത്. പുടിന്റെ ഭക്ഷണം വിഷാംശമില്ലാത്തതാണോ എന്ന് പരിശോധിക്കാൻ പാചകക്കാർ, രുചിനോട്ടക്കാർ, ലബോറട്ടറി ടെക്നീഷ്യന്മാർ എന്നിവരുൾപ്പെടെയുള്ള ഒരു മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് യൂണിറ്റും പുടിന്റെ കൂടെ ഉണ്ടാകും. വേദികളിൽ വിളമ്പുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതും പുടിന്റെ പ്രധാന സുരക്ഷാ രീതിയാണ്.
പുട്ടിൻ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നത് മാസങ്ങൾക്ക് മുൻപ് തന്നെയും ഷെഡ്യൂൾ ചെയ്യും. ആ സ്ഥലത്ത് ഉടലെടുക്കാവുന്ന പ്രശ്നങ്ങൾ, കാലാവസ്ഥാ മാറ്റങ്ങൾ എന്നിവയെല്ലാം പുട്ടിന്റെ അംഗരക്ഷകർ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കും. പുട്ടിന്റെ ബോഡി ഗാർഡുമാർ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ സേവനത്തിലുണ്ടാകും. അതിനുശേഷം ഇവരെ സൈന്യത്തിലേക്കോ മറ്റ് സേനകളിലേക്കോ വിടും. പുതിയ ആളുകൾ നിയമിക്കപ്പെടുകയും ചെയ്യും. പ്രസിഡന്റുമായി നിരന്തര സമ്പർക്കം പുലർത്തുന്നതിനാൽ പിൽക്കാലത്ത് ഇവരൊക്കെ ഉയർന്ന തസ്തികയിലെത്തിയ ചരിത്രവുമുണ്ട്. ഇനി ഇതൊന്നും കൂടാതെ തന്നെ പുട്ടിൻ സ്വീകരിക്കുന്ന മറ്റു ചില സുരക്ഷാ നടപടികളുണ്ട്. പൊതുപരിപാടികളിലോ അപകട സാധ്യതയുള്ള സാഹചര്യങ്ങളിലോ പുട്ടിൻ ഇടയ്ക്കിടെ ബോഡി ഡബിൾസ് ഉപയോഗിക്കാറുണ്ടെന്നായിരുന്നു റിപ്പോർട്ടുകൾ. പുട്ടിൻ കുറഞ്ഞത് മൂന്ന് ബോഡി ഡബിൾസുകളെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെന്നും അവരിൽ ചിലരെ തന്നെ പോലെ തോന്നിക്കാൻ പ്ലാസ്റ്റിക് സർജറി നടത്തിയിട്ടുണ്ടെന്നുമായിരുന്നു യുക്രൈൻ സൈനിക മേധാവി മേജർ ജനറൽ കിറിൽ ബുഡനോവ് ഒരിക്കൽ വ്യക്തമാക്കിയിരുന്നത്.